ശിവസേന ആറ്റിങ്ങൽ നിയോജക മണ്ഡലം സമ്മേളനം സംഘടിപ്പിച്ചു. മുനിസിപ്പൽ ലൈബ്രറി ഹാളിൽ നടന്ന സമ്മേളനം കൊല്ലം ജില്ലാ പ്രസിഡന്റ് ശാന്താലയം ശശികുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. കെ പി അനിൽകുമാർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. കോട്ടുകാൽ ഷൈജു പതാക ഉയർത്തിയ സമ്മേളനത്തിൽ ജില്ലാ കൺവീനർ വിജേന്ദ്രകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്ക് രാഷ്ട്രീയവും ആത്മീയവുമായ നേതൃത്വം നൽകി നമുക്കേവർക്കും മാർഗനിർദ്ദേശവും ധൈര്യവും ശക്തിയുമെല്ലാം പ്രദാനം ചെയ്ത് വിരാജിക്കുന്ന ശ്രീ ഭുവനചന്ദ്രൻ അദ്ദേഹത്തിന് ഒരായിരം പ്രണാമം ഞാൻ ആദ്യമേ തന്നെ അർപ്പിച്ചുകൊള്ളുന്നു, നമ്മൾ ഓരോരുത്തരുടെയും പേരിൽ. വിഭജനത്തിന് വേണ്ടി ലേഖനം എഴുതിയ ലേഖകൻ ഒളി- ഒളിവിൽ പോയി. ബാൽ താക്കറെ ആ ലേഖനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സ്വന്തം പത്രത്തിൽ അച്ചടിച്ചു വന്ന ആ ലേഖനത്തിന്റെ ഉത്തരവാദിത്വം ഞാനാണ് അതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞ് ഇടനെഞ്ചിൽ ആ ഒരു വികാരം ഏറ്റെടുത്ത് തലയും നെഞ്ചും ഉയർത്തിപ്പിടിച്ച് അദ്ദേഹം അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. ആ ഏറ്റെടുത്തത് ഒരുപക്ഷെ ജയിൽവാസമോ മറ്റ് അൻ- അത് അത്യനേകം പീഡകളോ അനുഭവിക്കത്തക്ക ഒരു പ്രവൃത്തി ആയിരുന്നെങ്കിൽ കൂടി പിൽക്കാലത്ത് അതിന്റെ ഫലം എന്ന് പറയുന്നത് മഹാരാഷ്ട്ര സംസ്ഥാന രൂപീകരണമായിരുന്നു. അദ്ദേഹം ഛത്രപതി ശിവജിയുടെ നേരവകാശിയായി മുഴുവൻ ജനങ്ങളും വാഴ്ത്തപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് വന്നു.
ജില്ലാ ജനറൽ കൺവീനർ വിഷ്ണു അമ്പാടി, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഭിലാഷ്, കൊല്ലം ജില്ലാ കോർഡിനേറ്റർ ശ്യാം, യുവസേന ജില്ലാ ജനറൽ കൺവീനർ വിവേക് പിള്ള, ഗണേശോത്സവ ട്രസ്റ്റ് ചെയർമാൻ ഗിരിരാജ് വർക്കല, അച്ചടക്ക സമിതി അംഗം അനുദാസ്, യുവസേന ജില്ലാ coordinator Chandru, charity state secretary Ramasubramanian, Mankattumoola Binu, Prasannakumar, Unni Kadakkavoor തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ ഇരുപത്തിയേഴിന് ജില്ലാ സമ്മേളനം നടക്കുമെന്നും സമ്മേളനത്തിൽ പ്രവർത്തകർ അറിയിച്ചു. Vismaya News, Attingal.